വൈൽഡ് ലൗ. രചന ജാസ്മിൻ. അവതരണം സാലിം കരുളായി. എവിടെ ആ എരണം കെട്ടവൾ? എവിടെ? ചത്തോ അതോ? ഓ ഇവിടെ ഉണ്ടോ? വാടി ഇവിടെ. പറയുന്നതിനോടൊപ്പം അവളെ കണ്ടതും അവളുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവരെ കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണിൽ ഭയം നിറഞ്ഞു. ശരീരം വിറച്ചു, ശരീരം തളർന്നു. മമ്മ, ഞാനൊന്നും. അവളെന്തോ പറയാൻ ശ്രമിച്ചതും അത് കേൾക്കാൻ പോലും നിൽക്കാതെ പാഞ്ഞു വന്നവർ നിലത്തിനിന്നും അവളുടെ മുടിക്ക് പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് മുഖമടക്കൊന്ന് പൊട്ടിച്ചതും അവൾ ആ ബെഡിലേക്ക് വീണു. ഇതിനാണോടി രാവിലെ ഒരുങ്ങിക്കെട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്? കണ്ണി കണ്ടവന്മാരുടെ കൂടെ ആർമാദിക്കാനാണോടി ഓരോപ്പെട്ടവൾ നീ രാവിലെ ഇറങ്ങുന്നതെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അവരുടെ കൈകൾ അവൾ എണീപ്പിച്ച് വീണ്ടും തല്ലുന്നുണ്ട്. അവളുടെ മുടിയിൽ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി ചുമരിലടിച്ചതും ആ മമ എന്നവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് ആ നിലത്തേക്ക് വീണു. അവരുടെ പ്രവൃത്തിയിൽ മറ്റുള്ളവരെല്ലാം ഞെട്ടി നിൽക്കുവാണ്. നിലത്തേക്ക് വീണ് അവളെ വീണ്ടും തല്ലാനായി അവർ മുന്നോട്ട് വന്നതും അവൾ വേഗത്തിൽ എണീറ്റ് ആ സ്ത്രീക്കൊപ്പം വന്ന ആളുടെ കാലിലേക്ക് വീണു. പാപ്പ, പാപ്പ, ഞാനൊന്നും ചെയ്തില്ല പാപ്പ, എനിക്ക് എനിക്കൊന്നും അറിയില്ല പാപ്പ, ഒന്നും അമ്മയോട് പറ പാപ്പ. അയാളുടെ കാൽക്കലിരുന്ന് കരഞ്ഞ് പറയുന്നവളെ രുദ്രനും മറ്റുള്ളവരും അലിവോടെ നോക്കി. അങ്ങനെയുള്ള അടിയായിരുന്നു അവരടിച്ചത്. രുദ്രൻ അവളെ തന്നെ നോക്കി നിന്നു. കരഞ്ഞുകൊണ്ട് അയാളുടെ കാലിൽ പിടിച്ച് എന്തൊക്കെയോ പറയുവാണ്. വളരെ പതിഞ്ഞ ശബ്ദമാണ് അവൾക്ക്. എന്നാൽ അയാൾ അവളൊന്ന് നോക്കുപോലും ചെയ്യാതെ വേറെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകളൊന്ന് തുടച്ചു. അവളെ ചേർത്ത് പിടിക്കാനോ പറയുന്നത് കേൾക്കാനോ നിന്നില്ല അവര്. രുദ്രനും അവന്റെ അച്ഛനും അമ്മക്കും അശോകനും അത്ഭുതം തോന്നി. ഇങ്ങനെ തല്ലിക്കൊല്ലുന്നത് കണ്ടിട്ട് പോലും ഒരു കനിവ് തോന്നിയില്ലേ? മകളല്ലേ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നോ? ഒരു രാത്രി ഒരുത്തൻ്റെ ഒപ്പം കിടന്ന് മറിഞ്ഞത് ഈ ലോകം മൊത്തം കണ്ടു. എന്നിട്ട് അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കണല്ലേ? അയാളുടെ കാൽക്കൽ നിന്നും അവളെ വലിച്ചെണീപ്പിച്ച് ജനൽ കമ്പിയിൽ അവളുടെ മുഖമിട്ടുരച്ചു. അവൾ വേദന കൊണ്ട് പിടഞ്ഞ് നിലത്തേക്ക് വീണു. എന്റെ ചേട്ടായിയുടെ കൊച്ച് നിന്നൊന്ന് തൊടുമ്പോഴേക്കും നീ അങ്ങ് ഉരുവലോടി. എന്നിട്ട് ഈ കാണിക്കുന്നതൊന്നും അവൾക്ക് ഒരു പ്രശ്നവുമില്ല. അതോ നിനക്ക് വലിയ സിനിമാ നടനെയും കോടീശ്വരന്മാരെ മാത്രമേ പറ്റുള്ളൂ? എരണം കെട്ടവളെ. അവരുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ കേട്ട് രുദ്രന്റെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ അമ്മമാരെ നിലത്ത് കിടന്ന് വേദന കൊണ്ട് പിടയുന്നവളെ കണ്ണുനീരോടെ നോക്കി. രുദ്രന്റെ കൈകളിൽ അവർ അമർത്തി പിടിച്ചു. അവൻ അമ്മയെ ഒന്ന് നോക്കി. അവരുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി. വേദന കൊണ്ട് പിടയുകയാണ് അവൾ. വലിയ വായിലൊന്ന് നിലവിളിച്ചതും അവൾ രുദ്രനെ ഒന്ന് നോക്കി. ഇനി നിന്റെ ശബ്ദമെങ്ങാനും ഈ മുറിയിൽ കേട്ടാൽ. അവൻ കുറച്ചു മുമ്പ് അവൾ കൊടുത്ത താക്കീത് അവളുടെ ചെവിയിൽ അലയടിച്ചതും അവൾ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. പേടിയോടെ അവനെ നോക്കി. അത് കണ്ട് അവനക്കും അത് മനസ്സിലായി. നെഞ്ചിൽ വല്ലാത്ത ഭാരം അവൻ അനുഭവപ്പെട്ടു. ഇതെല്ലാം കണ്ട് മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുവാണ്. നിലത്തേക്ക് വീണ് അവളുടെ അടുത്തേക്ക് വീണ്ടും അവർ ചെല്ലുന്നത് കണ്ടതും രുദ്രൻ അശോകന്റെ കണ്ണുകൾ കൊണ്ടെന്തോ കാണിച്ചതും അയാൾ വേഗം പോയി ആ സ്ത്രീയെ തടുത്തു.
നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഈ പെൺകുട്ടി നിങ്ങളുടെ മകളായിരിക്കാം, സമ്മതിച്ചു. അവളെ ശിക്ഷിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്ക് ഉണ്ടാകും. പക്ഷേ അത് ഇവിടെ വേണ്ട, നിങ്ങളുടെ വീട്ടിൽ മതി. പിന്നെ ആ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പോലീസ് വരട്ടെ, അതിനുശേഷം തീരുമാനിക്കാം ബാക്കിയൊക്കെ. എങ്ങനെയെങ്കിലും അവളെ ഉപദ്രവിക്കുന്നത് നിർത്തണമെന്നൊറ്റ ഉദ്ദേശത്തിൽ അയാൾ പറഞ്ഞതും അവർ ദേഷ്യത്തിൽ അശോകിനൊന്ന് നോക്കി. ഓ, ഇനി അവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ലെങ്കിലും ഒരു രാത്രി ഇവന്റെ കൂടെ കഴിഞ്ഞതല്ലേ, അത് മതി അവളെ തെറ്റുകാരിയാക്കാൻ. നിലത്ത് കിടക്കുന്നവളൊന്ന് നോക്കി ദേഷ്യത്തിൽ പറഞ്ഞവർ അവിടെയുള്ള സെറ്റിയിൽ പോയിരുന്നു. അവരുടെ ആ വാക്കിൽ രുദ്രനിലുണ്ടാക്കിയ ദേഷ്യം അവൻ അവനെ കൈ ചുരുട്ടിപ്പിടിച്ച് നിയന്ത്രിക്കാൻ ശ്രമിച്ചു. പോലീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ അശോകും രുദ്രന്റെ അച്ഛനും പുറത്തേക്ക് പോയി. നിലത്ത് കിടക്കുന്നവളെ രുദ്രനൊന്ന് നോക്കി. ഇപ്പൊ അനക്കമൊന്നുമില്ലാതെ ചുരുണ്ടുകൂടി കിടക്കുവാണ്. അവൻ ടി വിയിലേക്കൊന്ന് നോക്കി. അതിൽ നിറഞ്ഞു നിൽക്കുന്നവളുടെ ചിത്രത്തിലേക്ക്. നഗ്നമായ അവന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് അവൾ. അവളുടെ മുഖം കാണുന്നില്ല. ഒരു കൈ അവന്റെ വയറ്റിലൂടെ ഇട്ട് അവനോട് ചേർന്ന് കിടക്കുകയാണ് അവൾ. അവന്റെ കവിൾ അവളുടെ തലയിൽ വെച്ച് അവളെ രണ്ട് കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെയും പകുതി വരെ പുതപ്പുണ്ട്. ചുറ്റുമുള്ളതൊന്നും അറിയാതെ രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അവൻ അതിലേക്ക് തന്നെ നോക്കി നിലത്ത് കിടക്കുന്നവളൊന്ന് നോക്കി. ഇന്നലെ എൻ്റെ ചൂടിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ കിടന്നവളാണ്. ഇന്ന് വേദന സഹിച്ച് അവൻ്റെ ഉള്ള ഒന്ന് വീങ്ങി. കാരണം അറിയാതെ നെഞ്ചു വല്ലാതെ പിടക്കുന്നത് അവൻ അറിഞ്ഞു. കുറച്ചു കഴിഞ്ഞതും പുറത്തേക്ക് പോയവർ അകത്തേക്ക് കയറി വന്നു. അവർക്കൊപ്പം ആ ഹോട്ടലിൽ ഒരു പ്രായമായ സ്റ്റാഫും രണ്ട് പോലീസ് ഓഫീസർമാരും ഉണ്ടായിരുന്നു. റൂമിൽ കയറിയത് ഡോറ് ലോക്കായി. വന്ന പോലീസുകാർ രുദ്രനെ ആരാധനയോടെ നോക്കി. അവരാരാധിക്കുന്ന ഒരു സിനിമാ നടനെ നേരിൽ കണ്ടൊരു സന്തോഷം അവരുടെ മുഖത്തുണ്ടായിരുന്നു. സാഹചര്യം മനസ്സിലാക്കി ഒരു പോലീസ് മുന്നോട്ട് വന്നു. ഞങ്ങൾ അന്വേഷിച്ചു, നിങ്ങളുടെ സംശയം ശരിയായിരുന്നു. ഈ പെൺകുട്ടി നിരപരാധിയാണ്. അത് പറഞ്ഞതും രുദ്രന്റെ അമ്മ നിലത്ത് അനക്കമില്ലാതെ ശരീരമാസകലം മുറിവുമായി കിടക്കുന്നവളൊന്ന് നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ ഒരു അവസ്ഥയിൽ തകർന്ന് കാണില്ലേ? പെട്ടെന്നൊരു റൂമിൽ അറിയാത്ത ഒരാളെ കണ്ടപ്പോ പേടിച്ചിട്ടുണ്ടാവില്ലേ? അതൊന്നും മനസ്സിലാക്കാതെ തല്ലി കൊല്ലാറാക്കിയില്ലേ? അവരുടെ ഉള്ളം തേങ്ങി. അവർ സോഫയിലിരിക്കുന്ന അവളുടെ അമ്മയൊന്ന് നോക്കി. ഒരു പൂച്ചച്ചിരിയോടെ ഇരിക്കുന്ന അവരെ കണ്ടപ്പോ അവരുടെ മുഖത്തുണ്ടായ സങ്കടം ദേഷ്യത്തിലേക്ക് മാറി. ഞങ്ങളെല്ലാ സ്റ്റാഫിനെയും വിളിച്ചൊന്ന് കുടഞ്ഞു. ആ പറഞ്ഞതാണ്, പറയടോ. അതും പറഞ്ഞൊരു സ്റ്റാഫിന് മുന്നിലേക്കൊന്ന് തള്ളി. അയാൾ നിലത്ത് കിടക്കുന്നവളെ നോക്കി രുദ്രന് നേരെ തിരിഞ്ഞു. ഇന്നലെ രാവിലെ തന്നെ സാറ് ഇവിടെ വന്നിരുന്ന വിവരം ഞങ്ങളുടെ മാനേജർക്ക് കിട്ടിയതാ. സാറിനെ ട്രാപ്പിലാക്കാനുള്ള വഴിയെല്ലാം അവർ മുൻകൂട്ടി കണ്ടിരുന്നു. അതിന് വൈകുന്നേരം ഒരു പെൺകുട്ടി വരുമെന്ന് പറഞ്ഞിരുന്നു. വൈകുന്നേരം വന്നു. പക്ഷേ പറഞ്ഞു വെച്ച കാശിന്റെ കാര്യത്തിൽ അവർ തമ്മിൽ വാക്ക് തർക്കമായതും ആ പെൺകുട്ടി പോയി. ഇനി എന്ത് ചെയ്യുന്നു കരുതി നിൽക്കുമ്പോഴാണ് ഈ കൊച്ചു വന്നത്. അയാളുടെ ഓർമ്മകൾ ആ സമയത്തിലേക്ക് പോയി. ആളുകൾ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരു പുതിയ ഫ്രെയിം ശരിയാക്കിയിരിക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി പിന്നിന്ന് വിളിക്കുന്നത്. Hello uncle, good evening. ഒരു ചിരിയോടെ സൗമ്യമാർന്ന ശബ്ദത്തിൽ പറയുന്നവരെ നോക്കി അയാളൊന്ന് ചിരിച്ചു. ഒരു വെള്ള ചുരിദാറിട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നവളെ കണ്ടപ്പോൾ ഒരു മാലാഖയാണെന്ന് തോന്നി അയാൾക്ക്. ഗുഡ് ഈവനിങ്, അയാൾ മറുപടി പറഞ്ഞു.
അങ്കിൾ, എനിക്കൊരു റൂം വേണമായിരുന്നു. ഒരു പത്ത് മിനിറ്റ് മതി. എൻ്റെ ഡ്രസ്സിലൊക്കെ അഴുക്കായി. എനിക്കൊന്ന് ഫ്രഷായി ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അയാൾ അവളൊന്ന് മൊത്തത്തിൽ നോക്കി. വെള്ള നിറത്തിലുള്ള ചുരിദാറിൽ അവിടെ ഇവിടെയായി രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. അയ്യോ കുഞ്ഞെ, ഇതെങ്ങനെ രക്തം? അയാൾ ആകുലതയോടെ അവളോട് ചോദിച്ചു. അവളെ കണ്ടപ്പോൾ അവർക്ക് അയാളുടെ ചെറിയ മകളായാണ് ഓർമ്മ വന്നത്. അതൊന്നുമില്ല അങ്കിള്, വരുന്ന വഴി റോഡിലൊരു ആക്സിഡന്റ്, ഞാനെടുത്ത് ഈ കാണുന്ന ഹോസ്പിറ്റലിൽ എത്തിച്ചതാ. ബന്ധുക്കൾ വന്നിട്ട് എന്നെ വിട്ടുള്ളൂ. സമയം പോയി, എനിക്കൊരു സ്ഥലം വരെ പോവാനാ. ഈ കോലത്തിൽ പോയാൽ ശരിയാവില്ല, അതുകൊണ്ടാ. അതിനെന്താ കുഞ്ഞേ, ദേ അവിടെ പറഞ്ഞാ മതി, റൂം കിട്ടും. എന്നാൽ അവരുടെ സംഭാഷണം കേട്ട് നിന്ന മാനേജറുടെ ചുണ്ടിൽ ക്രൂരമായ ചിരി വിരിഞ്ഞു. അയാൾ വേഗത്തിൽ അങ്ങോട്ടേക്ക് പോയി. അയ്യോ, റൂമിനാണോ? സോറി, റൂമൊന്നും അവൈലബിൾ അല്ല. ഒരു പത്ത് മിനിറ്റ് ഇരിക്കണം. ഒരു റൂം ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ അത് തരാം. ഉം, അത് കുഴപ്പമില്ല, ഞാനിവിടെ ഇരുന്നോളാം. അതും പറഞ്ഞ് അവൾ അവിടെ സെറ്റ് ചെയ്തിരുന്ന സെറ്റിയിലിരുന്നു. റൂമുണ്ടായിട്ട് നുണ പറഞ്ഞ മാനേജറിനെ അയാൾ സംശയത്തോടെ നോക്കിയപ്പോൾ അയാളുടെ കയ്യും പിടിച്ച് കുറച്ച് മാറി നിന്ന അയാൾ. താനെന്താണ് ഇങ്ങനെ നോക്കുന്നത്? രാവിലെ ഇവിടെ വന്നിട്ട് പോയ സാറ് പറഞ്ഞ് തനിക്ക് ഓർമ്മയില്ലേ? നൂറ്റി എഴുപത്തഞ്ചുള്ള റൂമിലേക്ക് ഒരു പെൺകുട്ടിയെ വേണം. ഏർപ്പാടാക്കി അവൾ പോയി. പക്ഷേ പകരം ഒരാളെ കിട്ടിയാൽ നമുക്ക് നല്ല കാശ് കിട്ടും. അതുകൊണ്ട് താൻ കുറച്ചു നേരം കണ്ണടക്ക്, ഞാൻ അവൾക്കുള്ള ജ്യൂസ് എടുക്കട്ടെ. അതിൽ കലക്ക അയാൾ തന്ന മരുന്ന്. ആ റൂമിലുള്ള ആൾക്ക് ഭക്ഷണത്തിൽ കലക്കിയാൽ മതി. അതും പറഞ്ഞ് അയാളെ വലിച്ച് മാനേജർ അവിടുന്ന് പോയി. അവൾക്കുള്ള ജ്യൂസിൽ നല്ലതുപോലെ കുറച്ചധികം മയക്കുമരുന്ന് ചേർത്ത് കലക്കി. രുദ്രനുള്ള ഫുഡിലും കലർത്തി അവൻ മയക്കത്തിലേക്ക് വീണതും രണ്ട് ലേഡി സ്റ്റാഫ് അവൾ ആ റൂമിലേക്ക് എത്തിക്കുകയായിരുന്നു. അവരെ ഒപ്പം ബെഡിൽ കിടത്തി ഫോട്ടോ എടുക്കാൻ ഒരു സ്റ്റാഫ് ക്യാമറ കൊണ്ട് വന്നതും രുദ്രൻ അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ ചേർത്ത് വെച്ചു. ആ സ്റ്റാഫ് പറഞ്ഞു നിർത്തിയത് സെറ്റിലിരുന്ന സ്ത്രീ വേഗത്തിൽ എണീറ്റ് നിലത്ത് കിടക്കുന്നവരുടെ അടുത്തേക്ക് പോയി. ഡി ഒരുമ്പെട്ടവളെ, നിനക്ക് നിന്റെ കാര്യം നോക്കി പോയാൽ മതിയായിരുന്നില്ലടി. റോഡിൽ ചാവാൻ കിടക്കുന്നവരെ കെട്ടിയെടുത്ത് ഹോസ്പിറ്റലാക്കാൻ നിന്നിട്ടല്ലടി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പേരുദോഷം കേൾക്കേണ്ടി വന്നത്. പറയുന്നതിനോടൊപ്പം തന്നെ ഹീലിട്ട് അവരുടെ ചെരുപ്പുകൾ കൊണ്ട് നിലത്ത് കിടക്കുന്നവരുടെ വയറിൽ അമർത്തി ഒന്ന് ചവിട്ടി. പക്ഷേ അവളപ്പോഴും അനക്കമില്ലാതെ കിടക്കുമായിരുന്നു. എന്നാൽ അത് കണ്ട രുദ്രന്റെ അമ്മ അവരുടെ രണ്ട് കൈ കൊണ്ട് വാ പൊത്തി പിടിച്ചുകൊണ്ട് അവരുടെ ഭർത്താവിന്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. അവരയാളൊന്ന് ചേർത്ത് പിടിച്ചു. മഹേട്ട, ആ സ്ത്രീയോട് ഇനി ആ കുഞ്ഞിനെ ഉപദ്രവിക്കില്ലെന്ന് പറ. അതൊന്നും അറിഞ്ഞോണ്ടല്ലോ, പറ മഹേട്ട. അത് പറയാൻ നമ്മളാരുമല്ലല്ലോ ദേവി, അവരമ്മയും മക്കളും അല്ലേ. നമ്മളഭിപ്രായം പറഞ്ഞ അവരുടെ ദേഷ്യം കൂടെയുള്ളൂ. എന്നാലും അത് പറഞ്ഞുകൊണ്ട് അവർ അയാളെ നെഞ്ചിൽ കിടന്ന് തേങ്ങി. അയാൾ കുറച്ചു മാറി നിൽക്കുന്ന അവരുടെ മകനെ ഒന്ന് നോക്കി. രണ്ട് കൈകൊണ്ടും തലമുടിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് ബെഡിലിരിക്കുകയാണ് അവൻ. അവൻ്റെ ഉള്ളിലെ ചിന്തകൾക്കനുസരിച്ച് അവൻ്റെ കൈകളിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നുണ്ട്. അത് കണ്ടതും അയാൾ ഉമിനീരിറക്കി. ഏതു നേരം വേണമെങ്കിലും അവന്റെ ഭാഗത്തു നിന്നൊരു പൊട്ടിത്തെറി പ്രതീക്ഷിക്കാമെന്ന് കണക്കാക്കിക്കൊണ്ട്.
കിടക്കുന്ന കിടപ്പ് നോക്ക്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അയ്യോ പാവം പോലെ നിന്നാ മതിയല്ലോ. ബാക്കിയുള്ളവർ ഇനി ആരോടൊക്കെ സമാധാനം പറയണെന്റെ കർത്താവേ. അവര് വീണ്ടും എന്തൊക്കെയോ പറഞ്ഞ് നെഞ്ചത്തടിച്ചു കൊണ്ടിരിക്കുവാണ്. എന്നിട്ടും കലിയടങ്ങാതെ ചവിട്ടാനായി കാലുയർത്തിയതും മമ്മ ഒരു വിളിയോടുകൂടി ഒരു പെൺകുട്ടി ഡോറ് തുറന്ന് അകത്തേക്ക് ഓടി വന്നു. കണ്ടാൽ ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി. ഒരു ജീൻസും ടീഷർട്ടുമാണ് വേഷം. ചവിട്ടാനായി ഉയർത്തിയ കാലുകൾ അവർ താഴ്ത്തിക്കൊണ്ട് അവളെ നോക്കി ഒന്ന് പുച്ഛിച്ചു. ഓ, ഇപ്പോഴാവും വിവരം അറിഞ്ഞത്. കേട്ടില്ലേ നിന്റെ സൽഗുണ സമ്പന്നയായ ഇച്ചേച്ചിയുടെ വിശേഷങ്ങള്? അവരൊരു പുച്ഛത്തോടെ അവളോട് ചോദിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ നിലത്ത് അനക്കമില്ലാതെ ചോരയിൽ തളർന്നു കിടക്കുന്ന അവളുടെ ചേച്ചിയിലായിരുന്നു. അവൾ വേഗത്തിൽ അവളുടെ അടുത്തേക്ക് പോയി നിലത്തിരുന്ന് അവളെ തട്ടി വിളിച്ചു. ഇച്ചേച്ചി, ഇച്ചേച്ചി കണ്ണ് തുറക്ക് ഇച്ചേച്ചി. അയ്യോ മാമ, ഇച്ചേച്ചി കണ്ണ് തുറക്കുന്നില്ല. ഇച്ചേച്ചി, പാപ്പ ഒന്ന് നോക്ക് പാപ്പ. ഹും, തളർന്ന് കിടക്കാവും. രാത്രിയിൽ രണ്ട് നല്ല കഷ്ടപ്പാടിലായിരുന്നില്ലേ, അതിന്റെ ക്ഷീണം കാണും. അവർ തലതാഴ്ത്തിയിരിക്കുന്നവനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. അവരുടെ ആ വാക്കുകളിൽ കേട്ടു നിന്നവരുടെ ഉള്ളിൽ അവരുടെ രൂപം ഒരു രാക്ഷസിക്ക് സമമായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും തല്ലിക്കൊല്ലാറാക്കിയിട്ട് അതിനൊരു കുറ്റബോധവുമില്ലാതെ സംസാരിക്കുന്നൊരമ്മ. അവരത് പറഞ്ഞു നിർത്തിയതും അവർ നിലത്തീന്ന് ഉയരുന്നത് അവരറിഞ്ഞു. പെട്ടെന്ന് എന്താന്ന് മനസ്സിലാവാതെ അവർ താഴേക്ക് നോക്കിയതും കണ്ടത് ഇതുവരെ മുഖം താഴ്ത്തി ഒന്നിലും അഭിപ്രായം പറയാതെ എന്നവൻ. മുഖമെല്ലാം നീല നിറമാണ്, കണ്ണുകൾ ചുവന്ന് കലങ്ങി ആകെ ഭയപ്പെടുന്ന രൂപത്തിൽ നിൽക്കുന്നു. അവരുടെ കണ്ണുകൾ മുകളിലേക്കും പറഞ്ഞ് ശ്വാസം കിട്ടാതെ അവർ കാലിട്ടടിച്ചു കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന അവരുടെ ഭർത്താവ് അവന്റെ കൈകളിൽ അടിക്കുന്നുണ്ട്, പിടിവിടാൻ നോക്കുന്നുണ്ട്. എന്നാൽ ആ ഉരുക്ക് പോലുള്ള കൈകളൊന്നും അനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി നിങ്ങളുടെ നാവ് കൊണ്ട് എന്നെയോ അവളെയോ വലതും പറഞ്ഞാ പിഴുതെറിയും ഞാൻ ഈ പിടച്ച നാക്ക്. ഇന്നലെ ഞങ്ങൾക്കിടയിൽ ഒന്നും നടന്നിട്ടില്ലെന്ന് ഞങ്ങൾ എവിടെ വേണമെങ്കിലും തെളിയിക്കാം. കുറച്ച് മരുന്ന് കലക്കി ബോധമില്ലാതെ ഇവിടെ കിടത്തിയെടുത്ത ഫോട്ടോ ആണെന്ന് പറഞ്ഞിട്ട് പുന്നാരം മോളെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഞാൻ ഈ കയ്യൊന്ന് ഇവിടെ അമർത്തിയാ അവിടെ തീരും നിങ്ങളുടെ പിടച്ച നാവ്. മാറി നിൽക്കണോ? അവന്റെ കൈകളിൽ പിടിച്ചു മാറ്റാൻ നോക്കുന്നയാൾ ഒരു കൈ കൊണ്ട് തള്ളി മാറ്റിയവൻ. അയാൾ നിലത്തേക്ക് വീണു. വീണെടുത്തും ദയനീയമായി രുദ്രന്റെ അച്ഛനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന് ഒരു പുച്ഛിച്ചിരി നൽകിക്കൊണ്ട് അവർ രുദ്രന്റെ അടുത്തേക്ക് ചെന്ന് അവനെ പിടിച്ചു മാറ്റി. എന്നെ വിടച്ചാ, ഇവരുടെ പ്രശ്നം എന്താ? കുറെ നേരായി സഹിക്കുന്നു. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞിട്ടും ഇവരെന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവനെ പിടിച്ച കൈകൾ ശക്തിയിൽ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അവൻ അലറി. അവൻ പിടിവിട്ടതും അവരെ നിലത്തിരുന്ന് കഴുത്തിൽ തടവിക്കൊണ്ട് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരുന്നു. അതിനിടയിൽ അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. ആനി, എന്തെങ്കിലും പറ്റിയോ? നീ വാ, നമുക്ക് വീട്ടിലോട്ട് പോവാം, നീക്ക്. ഇനിയും അവർ അവിടെ തുറന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കി അയാൾ അവരോട് താഴ്മയായി പറഞ്ഞ് കയ്യിൽ പിടിച്ച് എണീപ്പിച്ചു. വിടിച്ചായ, എന്നെ എന്നെ അവൻ ചെയ്തത് കണ്ടോ? അതും പറഞ്ഞ് പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ രുദ്രന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. നീ വലിയ സിനിമാ നടനായിരിക്കും, പക്ഷേ എനിക്കതൊന്നും ഒന്നുമല്ല. നീ ഇപ്പൊ കൈവച്ചത് ആരെയാന്ന് നിനക്ക് അറിയോ? അറിയില്ലെങ്കിൽ നീ കരുതിയിരുന്നോ ആരാന്ന് കാണിച്ചു തരാ ഞാൻ.
അതിനവനൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും. ഇപ്പോഴല്ല, പിന്നെ എൻ്റെ മുൻപിലേക്ക് ഇനി വരാതിരിക്കുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഒന്ന് ചേലക്കാതെ പോട ചെറുക്ക. നിന്നെ പോലെ കുറെ ചെക്കന്മാരെ കണ്ടിട്ടുള്ളവളാ ഈ യാനി. അത് നിനക്ക് ഞാൻ തെളിയിച്ചു തരാം. പിന്നെ ഈ കിടക്കുന്നവൾക്ക് വേണ്ടിയല്ലേ നീ എന്നെ കൊല്ലാൻ നോക്കിയത്? ഒരു ദിവസം കൂടെ കിടന്നപ്പോഴേക്കും നിനക്കങ്ങ് ബോധിച്ചു പോയ അവളെ? ഒരുമാതിരി ചിരിയോടെ ചോദിക്കുന്ന അവരെ കണ്ട് അവന്റെ രക്തം തെളിച്ചു. അവൻ കൈകൾ രണ്ടും ചുരുട്ടി പിടിച്ചു. നിയന്ത്രിച്ചില്ലെങ്കിൽ അവരെ കൊന്നേ പിന്നെ നിൽക്കൂന്ന് അവനറിയാം. എന്നാലേ നിന്റെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഈ കിടക്കുന്ന നാശത്തെ അടുപ്പിക്കാതിരിക്കുന്നതാ നല്ലത്. കർത്താവിന്റെ മണവാട്ടിയാവാൻ നടക്കുന്നവളാ. കുടുംബത്തിലുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ, കുടുംബം മൂടിക്കാനുണ്ടായവളാ. കണ്ണിൽ കണ്ട തെരുവ് പിള്ളേർക്കും ആർക്കും വേണ്ടാത്ത കുറെ നശിച്ച ജന്മങ്ങൾക്ക് വേണ്ടി കുടുംബത്തിന്റെ പണം ചെലവാക്കാൻ ഇറങ്ങിയവളാ. കിടക്കുന്ന കണ്ടില്ലേ നാശം. നിലത്ത് കിടക്കുന്നവളെ നോക്കി അത്രയും പറഞ്ഞ് അവർ ഡോറ് ലക്ഷ്യം വെച്ച് നടന്നു. ആരി പോവാണോ പിള്ളാര്? അയാൾ മക്കളെ നോക്കി ദയനീയമായി ഒന്ന് പറഞ്ഞതും ആനി ദേഷ്യത്തെ അയാളൊന്ന് നോക്കി. വളർത്തി വലുതാക്കി ഇത്രയും വരെ എത്തിച്ചില്ലേ, അത് തന്നെ ധാരാളം. ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റുമെങ്കിൽ അങ്ങോട്ട് വരാൻ രണ്ടിനും അറിയാം. നിങ്ങൾ വാ മനുഷ്യ. അയാളുടെ കയ്യിൽ വലിച്ച് പുറത്തേക്ക് പോകുന്നവരൊന്ന് നോക്കി. രുദ്രൻ്റെ അമ്മ നിലത്ത് കിടക്കുന്നവളൊന്ന് നോക്കി. ബോധമില്ലാതെ കിടക്കുന്നവരുടെ തല മടിയിലേക്ക് വെച്ച് കരഞ്ഞുകൊണ്ട് തട്ടി വിളിക്കുവാണ് ആ പെൺകുട്ടി.